ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അരിപ്പ പോട്ടാമാവിലാണ് തോട്ടിൽ തുണി കഴുകുകയായിരുന്ന വീട്ടമ്മയ്ക്ക് നേരെ രാജവെമ്പാല പാഞ്ഞെടുത്തത്. നിലവിളിച്ചോടിയ വീട്ടമ്മ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനപാലകർ പ്രദേശത്തെ പാമ്പ് പിടി വിദഗ്ധൻ റോയി തോമസിനെ വിളിക്കുകയും റോയി എത്തി കൂറ്റൻ പാമ്പിനെ പിടികൂടുകയുമായിരുന്നു. വനപാലകർക്ക് കൈമാറിയ രാജവെമ്പാലയെ പിന്നീട് സെക്ഷൻ ഫോറസ്റ്റർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. നാട്ടുവാർത്ത, മടത്തറ.